പാവനാത്മാവേ പറന്നിറങ്ങണമേ, സ്തുതിക്കുവാൻ പാടുവാൻ പുകഴ്ത്തുവാൻ നയിക്കുവാൻ, സ്തുതിക്കുവാൻ പാടുവാൻ പുകഴ്ത്തുവാൻ നയിക്കുവാൻ പാവനാത്മാവേ പറന്നിറങ്ങണമേ.
ഉദ്ധിതനായ യേശുവിൽ എനിക്ക് ഏറ്റവും സ്നേഹമുള്ളവരെ, പുത്തൻ പെന്തക്കോസ്ത അനുഭവത്തിലേക്ക് നമ്മെ സഹായിക്കുന്ന ധ്യാനചിന്തകളിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു യാഥാർത്ഥ്യമാണ്, പെന്തക്കോസ്ത അനുഭവമാണ് സഭയ്ക്ക് ജന്മം നൽകാൻ കാരണം. അപ്പോസ്തല പ്രവർത്തനം 2-ാം അധ്യായം നാം ഇപ്രകാരം ദൈവത്തിൻ്റെ വചനത്തിലേക്ക് കടന്നു പോകുമ്പോൾ നാം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോസ്തല പ്രവർത്തനം 2-ാം അധ്യായം 2 തുടങ്ങുന്ന വാക്യങ്ങൾ, കൊടുക്കുന്നത് പോലുള്ളൊരു ശബ്ദം പെട്ടെന്ന് ആകാശത്ത് നിന്ന് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണവരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. ഇതാണ് സഭയ്ക്ക് ജന്മം കൊണ്ട് പെന്തക്കോസ്ത അനുഭവം. നമുക്കെല്ലാവർക്കും അറിയാം, അപ്പോസ്തലന്മാർ യഹൂദന്മാരുടെ ഭയം നിമിത്തം മുറിയിൽ കടന്ന് കതകടച്ച് ഭയപ്പാടോടുകൂടെ ഇരിക്കുകയായിരുന്നു. പരിശുദ്ധ കന്യകാമറിയം അവരോടൊപ്പം ചേർന്ന് ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു. അപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ അഗ്നി ജ്വാലകളുടെ രൂപത്തിൽ വന്നിറങ്ങി. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞപ്പോൾ ഇന്നലെ വരെ ഭയപ്പെട്ടിരുന്ന പത്രോസും കൂട്ടരും ജ്വാലയാൽ നിറഞ്ഞ്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറഞ്ഞ്, പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായി നിറഞ്ഞ് അവർ ഉദ്ഘോഷിക്കാൻ തുടങ്ങി ഉദ്ധിതനായ യേശുവിനെ. ഈ പെന്തക്കോസ്ത അനുഭവമാണ് സഭ ജന്മം കൊള്ളാൻ കാരണമായതും എന്നിവരെ സഭയെ, കർത്താവിൻ്റെ മൗതിക ശരീരമായ സഭയെ പിടിച്ചു നിർത്തുന്നതും നയിക്കുന്നതും വഴി നടത്തുന്നതും ആ പരിശുദ്ധാത്മാവാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ആകയാൽ സ്നേഹമുള്ളവരെ, അന്ന് അപ്പസ്തോലന്മാർക്കുണ്ടായതുപോലെ ഒരു പുത്തൻ പെന്തക്കോസ്ത അനുഭവം നമ്മിലേക്ക് കടന്നു വരുവാനായി ഈ പെന്തക്കോസ്ത ഒരുക്കത്തിനായി നാം തയ്യാറാകുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ട സഭയിലെ മക്കളായ ഞങ്ങൾ കർത്താവെ പ്രാർത്ഥിക്കുന്നു. സഭ ജന്മമെടുക്കാൻ കാരണമായ പരിശുദ്ധാത്മാവ് ജ്വാലയായി, അഗ്നിജ്വാലയായി ശ്ലീഹന്മാരുടെ മേലിറങ്ങി വന്നതുപോലെ, അതുവഴി പത്രോസും യോഹന്നാനും കൂട്ടരും ജ്വാലയാൽ നിറഞ്ഞ് തീക്ഷ്ണതയോടുകൂടെ ഉത്ഥിതനായ യേശുവിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ആരംഭിച്ചതുപോലെ ഞങ്ങളും ആത്മാവിൻ്റെ ജ്വാലയാൽ നിറഞ്ഞ് ഈ ലോകത്തിലേക്ക് കർത്താവിനാൽ അയക്കപ്പെട്ട ദൗത്യങ്ങൾ, അത് പുരോഹിതന്മാരായിക്കൊള്ളട്ടെ, സന്യസ്തരായിക്കൊള്ളട്ടെ, കുടുംബജീവിതം നയിക്കുന്നവരായിക്കൊള്ളട്ടെ, ഏകാന്ത ജീവിതം നയിക്കുന്നവരായിക്കൊള്ളട്ടെ, ഞങ്ങൾ ഓരോരുത്തരും ആ ജ്വാലയാൽ നിറഞ്ഞുകൊണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിജ്വാലയാൽ നിറഞ്ഞുകൊണ്ട് നൽകപ്പെട്ട ദൗത്യങ്ങൾ പൂർത്തി ഞങ്ങളിലൂടെ ആരെയൊക്കെ നിത്യഭവനത്തിലേക്ക് എത്തിച്ചേരുവാൻ നീ ആഗ്രഹിക്കുന്നുവോ അവരെയൊക്കെ കൊണ്ടുവരുവാനുള്ള ജ്വാല, പരിശുദ്ധാത്മാവിൻ്റെ ജ്വാല, ആത്മാവിൻ്റെ ജ്വാല ഞങ്ങളിൽ സജ്ജീവിപ്പിക്കണമേ, സജീവമാക്കണമേ. അതുപോലെ പെന്തക്കോസ്താനുഭവത്തിലൂടെ പത്രോസിനും കൂട്ടർക്കുമുണ്ടായ ആ തീക്ഷ്ണത ഞങ്ങളിലും രൂപാന്തരപ്പെടുത്തണമേ. ആമേൻ.
പരിശുദ്ധാത്മാവിന് ആരാധന, പരിശുദ്ധാത്മാവിന് ആരാധന, പരിശുദ്ധാത്മാവിന് ആരാധന, പരിശുദ്ധാത്മാവിന് ആരാധന.